ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ജോർജറ്റിൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ കളർ, ഒരു ഗ്രീൻ കളറ്, ഒരു ഡാർക്ക് ഒരു ഓണിയൻ പിങ്ക് കളറ്, ഒരു പീച്ച് കളറ്. അപ്പോൾ ആദ്യത്തെ കളർ കാണാം, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിലാണത് വന്നേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് മുകളിൽ പിന്നെ നെക്കിൽ കൊടുത്തേക്കുന്നത് കുറച്ച് പൈപ്പിംഗ് ബീഡ്സും അതിനകത്ത് ഒരു പിന്നെ ഫ്ലവറിന്റെ ഒരു ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് കളറ് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്, നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഇതിനകത്ത് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രേപ്പിന്റെ മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു ലൈനിങ് ആണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെ അതേ അത്രയും ലെങ്തിൽ തന്നെയാണ്, കുറച്ച് ഏകദേശം അതേ ലെങ്തിൽ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. നമ്മൾക്ക് ഇതിനകത്ത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്, ഫൈവ് നയൻറ്റി നയൻ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഒരു യെല്ലോ കളറിലെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട്, അപ്പോൾ ഒരു ഗ്രീനും യെല്ലോയുടെ ഒരു കോൺട്രാസ്റ്റിൽ ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് യെല്ലോ കളറിലാണ്. അപ്പോൾ അത് കാണുമ്പോൾ നല്ല യെല്ലോയും ഗ്രീനുമായിട്ട് നല്ല കോൺട്രാസ്റ്റാണ് വന്നേക്കുന്നത്. അതുപോലെ കുറച്ച് പൈപ്പിംഗ് ബീഡ്സിന്റെ വർക്കും കൂടെയാണ് കൊടുത്തേക്കുന്നത് നെക്കിൽ. നല്ലതായിട്ട് ആ ഒരു വർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തോന്നുന്നു സൂം ചെയ്യുമ്പോൾ. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ടോപ്പ് നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ഫ്ലെയറുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് ഇതിനകത്ത്, നല്ല ക്രേപ്പാണ് ഇട്ടേക്കുന്നത് വിത്ത് ലൈനിങ് ആയിട്ട്. അതുപോലെ ടോപ്പിന്റെ തന്നെ അത്ര ഏതാണ്ട് ഏകദേശം അത്രയും ഇറക്കത്തിൽ തന്നെയാണ് ഇതിന്റെ ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്നത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്, ഫൈവ് നയൻറ്റി നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ കാണാം, ഒരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു റെഡ് കളറിന്റെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഒരു ഗോൾഡൻ കളറിന്റെ ഒരു പൈപ്പിംഗ് ബീഡ്സുമാണ് വന്നേക്കുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിന്റെ ആ വർക്കും കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതുപോലെ നല്ല ഫ്ലെയറിലാണ് വന്നേക്കുന്നത്. ഇത് നല്ലൊരു അടിപൊളി ഒരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ ലൈനിങ്ങും നല്ല ക്രേപ്പിന്റെ മെറ്റീരിയലിലാണ് ഇട്ടേക്കുന്നത്. ടോപ്പിന്റെ അത്ര തന്നെ ലെങ്തിൽ തന്നെയാണ്, ഏകദേശം ആ ഒരു ലെങ്തിൽ തന്നെയാണ് ഇത് നിൽക്കുന്നത്.
ലൈനിങ് നിൽക്കുന്നത്. നമുക്ക് ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു ലാർജ് സൈസാണ്. നമുക്ക് അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങുമാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അവസാനത്തെ കളറാണ് ഒരു ഡാർക്ക് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത് ഒരു ഗ്രീൻ കളറാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ കുറച്ച് പൈപ്പിംഗ് ബീഡ്സ് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ നെക്കിന്റെ റൗണ്ടിനനുസരിച്ച് പൈപ്പിംഗ് ബീഡ്സും അതേ കണക്ക് തന്നെയാണ് ആ ഒരു ഫ്ലവറിന്റെയൊക്കെ ആയിട്ട് അതിനകത്തൊരു ചെറിയൊരു വൈറ്റ് കളറിലെ ബീഡും ഒക്കെ ആയിട്ട് കൊടുത്തേക്കുന്നത്. സൂം ചെയ്യുമ്പോൾ നല്ലതായിട്ട് കിട്ടിയില്ലേ? ഓക്കെ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നല്ലൊരു ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഏതാണ്ട് ടോപ്പിന്റെ അത്ര തന്നെ ഇറക്കത്തിലാണ് ഇതിന്റെ ലൈനിങ്ങും വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. Free shipping ആണ്. ഓൾ ഓവർ ഇന്ത്യയിൽ Free shipping ആണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.